ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷവീര്യജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാഗും സസ്തനോഭിർവശേമ ദേവഹിതം യഥായു. സ്വസ്തി ന ഇന്ദ്രോ വൃത്രസ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദദാതു. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം. നമ്മളിപ്പം ഇന്ന് 11-ാമത്തെ സെഷനാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു നിർത്തിയത് മാണ്ഡൂക്യ ഉപനിഷത്തിലെ കുറച്ച് ഭാഗങ്ങളായിരുന്നു. മാണ്ഡൂക്യ ഉപനിഷത്തിൽ ബ്രഹ്മത്തിൻ്റെ കുറച്ച് ചെറിയ ഒരു എക്സ്പ്ലനേഷൻ തന്നിരിക്കുന്ന പോർഷനാണ് നമ്മൾ നിർത്തിയത്. ചെറിയ എക്സ്പ്ലനേഷനല്ല, ബ്രഹ്മത്തിൻ്റെ ഒരു ശരിയായ രൂപം നമുക്ക് കാണിച്ചു തരുന്ന ഒരു മന്ത്രത്തിലാണ് നമ്മളന്ന് നിർത്തിയത്. ആ Mandukya Upanishad എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു ഉപനിഷത്താണ്. അഥർവവേദത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ Mandukya Upanishad. അതിൽ ഓംകാരത്തിനെ പറ്റിയാണ് ഒരു വിശദീകരണം നൽകുന്നത് ഉപനിഷത്തിൽ ആദ്യം തന്നെ. പിന്നെ ഇത് മുഴുവനും, ഈ പ്രപഞ്ചം മുഴുവനും ഓംകാരാണെന്ന് കാണിച്ചു തരാണ് നമുക്ക്. അതിനുശേഷം ബ്രഹ്മമാണ് ഈ കാണുന്നത് എല്ലാം ബ്രഹ്മമാണെന്നുള്ള ഒരു മന്ത്രത്തിലൂടെ ബ്രഹ്മത്തിൻ്റെ ശരിയായ രൂപമൊന്ന് കാണിച്ചു തരാം. പിന്നെ അതിൽ പറയുന്നത് ജാഗ്രത് സുഷുപ്തി, ജാഗ്രത് സ്വപ്നം സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥകളാണ് നമ്മുടെ ഓരോരോ ജീവനിലും ഉള്ളത്. അവൻ അവസ്ഥാത്രയം എന്ന് പറയും. ആ അവസ്ഥാത്രയത്തിൽ കൂടിയാണ് നമ്മൾ ഓരോ ഓരോ ജീവജാലങ്ങളും കടന്നു പോകുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഈ മൂന്ന് അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ യഥാർത്ഥ രൂപം അതല്ല. അതൊക്കെ ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ടാണ് അത് കാണുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ജാഗ്രത എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നാവസ്ഥ, ഗാഢനിദ്ര. സുഷുപ്തി എന്നത് ഗാഢനിദ്ര. ഈ മൂന്ന് അവസ്ഥകളിലൂടെയും കടന്നു പോകുമ്പോഴും നമ്മൾ നമ്മുടെ ശരിയായ രൂപം എന്ന് പറയുന്നത് നമ്മുടെ ബോധമാണ്.
ആ ബോധമാണ് നമ്മൾ. ഈ അവസ്ഥ നമ്മൾ ബോഡിക്കും മൈൻഡിനുമാണ് ജാഗ്രത അവസ്ഥയും സ്വപ്നാവസ്ഥയും സുഷുപ്തി അവസ്ഥയൊക്കെ ബോഡിക്കും മൈൻഡിനും മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരത്തിനും കാരണ ശരീരത്തിലുമാണ് ഈ മൂന്ന് അവസ്ഥാ ഭേദങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഞാനെന്ന ബോധത്തിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ഈ മാറ്റമില്ലാത്ത ഞാൻ ഇതിൻ്റെയൊക്കെ സാക്ഷിയായിട്ടാണ് നിൽക്കുന്നത്. എപ്പോഴും എപ്പോഴും ഒന്നായിട്ടുള്ള, ഒന്ന് മാത്രമായിട്ടുള്ള സാക്ഷിയാണ് ഞാൻ. ജാഗ്രത അവസ്ഥയുടെയും സ്വപ്നാവസ്ഥയുടെയും സുഷുപ്തി അവസ്ഥയുടെയും സാക്ഷി മാത്രമാണ് ഞാൻ. അങ്ങനെ ആ Mandukya Upanishad ത്തിലെ അടുത്ത ഭാഗം പറയുന്നത് ബ്രഹ്മത്തിൻ്റെ രൂപം അല്ലെങ്കിൽ ബ്രഹ്മ എന്താണെന്ന് വ്യക്തമാക്കുന്ന മന്ത്രമാണ് പിന്നെയുള്ളത്, ഏഴാമത്തെ മന്ത്രം. അത് വളരെ പ്രധാനപ്പെട്ട മന്ത്രമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മന്ത്രമാണ്. ഒരു പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ തവണ നമ്മളത് പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത് എന്ന്. ഈ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണെന്ന് വ്യക്തമാക്കുന്ന ആ മന്ത്രത്തിൽ ആ മന്ത്രം ഒന്നും കൂടി നമുക്ക് നോക്കാം. അത് തന്നെയാണ് നമ്മൾ ഇന്നത്തെയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്, അത് തന്നെയാണ്. ഇതിൽ ആദ്യത്തെ പോർഷനിൽ ബ്രഹ്മത്തിനെ പറ്റി പറയുന്നത് സർവം ഹേതത് ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ എന്നാണ്. സർവം ഹേതത്, അത് ഇത് മുഴുവനും, ഇത് ഇവിടെയുള്ളത് മുഴുവനും എന്തൊക്കെയുണ്ടോ അതൊക്കെ ബ്രഹ്മാണ്. അയമാത്മാ, ഈ ആത്മാവും ബ്രഹ്മാണെന്നാണ് പറയുന്നത്. സർവം ഹേതത് ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ. അതിൽ നിന്നാണ് ഈ നാല് പാദങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. നാല് പാദത്തിൽ നമ്മൾ മൂന്ന് ഭാഗം പഠിച്ചു. നാലാമത്തെ ഭാഗത്തിൽ ആണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. പക്ഷെ നാലാമത്തെ ബ്രഹ്മം എന്ന് പറയുന്നത് ഇത് മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ്. ഇതിൽ നിന്ന് മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് വേറെയല്ല. നാലാമത്തെ പാദം എന്ന് പറയുന്നത് ഇത് മുഴുവനും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഈ മൂന്ന് അവസ്ഥകളും അവസ്ഥാത്രയങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിനെ പറ്റി പറയുമ്പം അത് ആ മന്ത്രം ഇങ്ങനെയാണ്: ന അന്തഃപ്രജ്ഞം ന ബഹിഷ്പ്രജ്ഞം ന ഉപദയപ്രജ്ഞം ന പ്രജ്ഞാനകനം ന പ്രജ്ഞം ന പ്രജ്ഞം. അത് ബ്രഹ്മം എന്ന് പറയുന്നത് ഈ ജീവന്റെ മൂന്ന് അവസ്ഥകളിലും ഉള്ളതല്ല. അതാണ് ഈ കാണിക്കുന്നത്. ന അന്തഃപ്രജ്ഞം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ബുദ്ധിയല്ല, ഉള്ളിലുള്ളതല്ല. നമ്മളെ ഈ ജാഗ്രത അവസ്ഥയിൽ പുറത്താണ്, നമ്മൾ പുറമേയുള്ള കാര്യങ്ങളാണ് അറിയുന്നത്, പുറമേയുള്ള കാര്യങ്ങളാണ് ഗ്രഹിക്കുന്നത്. സ്വപ്നാവസ്ഥയിൽ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഗ്രഹിക്കുന്നത്. അതാണ് ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ജാഗ്രത അവസ്ഥയിൽ, അതായത് ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ പുറമേയുള്ള കാര്യങ്ങളാണ്, ബാഹ്യമായിട്ടുള്ള പ്രപഞ്ചത്തിലെ എല്ലാ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്, അതാണ് ഗ്രഹിക്കുന്നത്, അതാണ് നമ്മൾ നമ്മുടെ ഇൻ്റലക്റ്റ് മുഴുവനും വർക്ക് ചെയ്യുന്നത് പുറത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് ബഹിഷ്പ്രജ്ഞ എന്ന് പറയുന്നത്. ഈ ബഹിഷ്പ്രജ്ഞത്തിലുള്ളതല്ല ബ്രഹ്മം. അന്തപ്രജ്ഞ എന്ന് പറയുന്നത് സ്വപ്നാവസ്ഥയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കുന്നത് മനസ്സിൽ നിന്ന് തന്നെയാണ്. മനസ്സിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്, നമ്മളെ ബോധത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് അതിനെ അന്തപ്രജ്ഞ എന്ന് പറയുന്നത്. ഈ ഉള്ളിലുള്ള പ്രജ്ഞയല്ല, ഉള്ളിലുള്ള ബുദ്ധി അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വിജ്ഞാനം അല്ല ന അന്തപ്രജ്ഞ. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളതല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് നോ ഉപദയപ്രജ്ഞം. അത് പുറത്തും അകത്തുമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയല്ല ന ഉപദയപ്രജ്ഞം. പിന്നെ ന പ്രജ്ഞാനഘനം. പ്രജ്ഞാനഘനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുഷുപ്തി അല്ലെങ്കിൽ ഗാഠനിദ്രയിൽ ശരീരവും മനസ്സും ഒക്കെ ഒരു ഘനരൂപത്തിൽ അറിഞ്ഞു, നമ്മുടെ അറിവുകൾ മൊത്തം അവിടെ ഉറഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ഘനാവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പ്രജ്ഞാനഘനമല്ല എന്ന് പറയുന്നത്. ന പ്രജ്ഞാനഘനം, പ്രജ്ഞാനങ്ങളുടെ ഈ ബോധത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ ബുദ്ധിയുടെ ആ പ്രജ്ഞാനഘനമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയല്ല അത്. ന പ്രജ്ഞ, ഈ പ്രജ്ഞ ഇല്ലാത്ത അവസ്ഥയല്ല. ന പ്രജ്ഞ ന അപ്രജ്ഞം, അറിവ് അല്ല അറിവല്ലാത്തതുമല്ല. അങ്ങനെയാണ് അതിൻ്റെ കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് അതെല്ലാം. അതൊക്കെ ഇല്ല ഇല്ല, ഇത് കാണുന്നത് ഈ പിന്നെ ഇതിൽ ഉദ്ദേശിക്കുന്നത് കാണുന്നതൊന്നുമല്ല, നമ്മൾ അറിയുന്ന കാര്യങ്ങളൊന്നുമല്ല ബ്രഹ്മം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണത് ആ ലൈനുകൾ പറയുന്നത്. നേത്തി നേത്തി എന്ന് പറയുന്നതാണിത്. അത് ഇതല്ല ഇതല്ല, ഈ കാണുന്നത് നമുക്ക് ബ്രഹ്മത്തിനെ തൊട്ട് കാണിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് ഇതല്ല എന്നുള്ളത്. എന്ത് ഇതാണെന്ന് തോന്നുന്നത് അത് ബ്രഹ്മമല്ല. നമുക്ക് കാണുന്നത് വസ്തുക്കളാണ്. കാണുന്ന വസ്തുക്കളെയൊക്കെ നമുക്ക് ഇതാണ് ഇതാണ് ഇതാണെന്ന് പറയാം. നമുക്കറിയുന്ന വസ്തുക്കളൊക്കെ നമുക്ക് ഇതാണ് ഇതാണ് ഇതാണെന്ന് പോയിന്റ് ചെയ്യാൻ പറ്റും. ആ പോയിന്റ് ചെയ്യാൻ പറ്റാത്തത് എന്തുണ്ടോ അതാണ് ബ്രഹ്മം. നമുക്ക് ഈ ബ്രഹ്മത്തെ ഒരിക്കലും പോയിന്റ് ചെയ്യാൻ പറ്റില്ല, എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല, എവിടെയാണ്, കാര്യം സർവ്വവ്യാപിയാണ്, എവിടെയാണെന്ന് ഒരു പോയിന്റിലേക്ക് എന്നെ കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബ്രഹ്മം ഇതല്ല ഇതല്ല, നേത്തി നേത്തി, ന ഇതി ന ഇതി എന്ന് പറയുന്നത്. ഇതല്ല, ഇതല്ലാത്തതെന്തോ അതാണ് ബ്രഹ്മം. ഇതല്ല ഇതല്ല, കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്നത് അറിയാൻ മനസ്സിനകത്താണെങ്കിലും നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന സംഭവം അതൊക്കെ ഇതാണ് ഇതാണ്, ഓരോന്നും നമുക്ക് ഇതാണ് ഇതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത, ഈ ചിന്ത ആ ചിന്ത എന്ന് പറയാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ ബ്രഹ്മത്തെ നമ്മൾ അങ്ങനെ പോയിന്റ് ചെയ്ത് കാണിക്കാൻ പറ്റില്ല.
അതാണ് അവിടെ ആ ഒരു ലൈനിൽ കാണിച്ചു തരുന്നത് ബ്രഹ്മത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ബ്രഹ്മത്തിനെ നമുക്ക് ഒരിക്കലും മിസ്റ്റേക്ക് ചെയ്യരുത്. ബ്രഹ്മത്തിനെ മിസ്റ്റേക്ക് ചെയ്തിട്ട് നമുക്ക് ഇതാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് അറിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ബ്രഹ്മം എന്ന് ആരെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ അയാൾക്ക് ബ്രഹ്മത്തെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ബ്രഹ്മത്തെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഡയറക്ഷനിലേക്ക് പോയിന്റ് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ ലൈനിൽ, രണ്ടാമത്തെ സെക്ഷനിൽ, ആ മന്ത്രത്തിൽ തന്നെ രണ്ടാമത്തെ സെക്ഷനിൽ പറയുന്നത് അദൃഷ്ട അവ്യവഹാര്യം അഗ്രാഹ്യം അലക്ഷണം അചിന്യം അവ്യപദേശം ഏകാത്മ പ്രത്യയസാരം എന്ന് പറയുന്നത്. അദൃഷ്ടം, അദൃഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദർശിക്കാൻ പറ്റാത്തത് അദൃഷ്ടം. അവ്യവഹാര്യം, നമുക്ക് ഒരു തരത്തിലും വ്യവഹാരം ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടും വാങ്ങിയിട്ടും ചെയ്യാൻ പറ്റാത്തത് വ്യവഹാരം, ഒരു തരത്തിലുള്ള വ്യവഹാരവും ചെയ്യാൻ പറ്റാത്തതാണ് ബ്രഹ്മം. അഗ്രാഹ്യം, അഗ്രാഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് പിടിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തതാണിത് അഗ്രാഹ്യം. ആ ലക്ഷണം, ഒരു ലക്ഷണവുമില്ല. അചിന്ത്യം, ചിന്തിക്കാൻ പറ്റാത്തതാണ് ബ്രഹ്മം. നമ്മൾ ഏത് ചിന്തയും അതിലേക്കെത്തില്ല, ചിന്തകൾ എത്താത്തതാണ്. ബ്രഹ്മത്തിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ബ്രഹ്മജ്ഞാനി ആവാനുള്ള കോംപ്ലിക്കേഷൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ അവിടെയാണ് നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത്, ഈ ബ്രഹ്മം എന്താണെന്നുള്ളത് അവിടെയാണ് ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കേണ്ടത്. ഇതൊന്നുമല്ല എന്നുള്ളതാണ്. ദർശിക്കാൻ പറ്റില്ല, ആ വ്യവഹാരം ചെയ്യാൻ പറ്റില്ല, പിടിച്ചെടുക്കാൻ പറ്റില്ല, ഒരു തരത്തിലും കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടും അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല, ലക്ഷണങ്ങളൊന്നുമില്ല, ചിന്തിക്കാൻ പറ്റാത്തതാണ്. അവ്യോപദേശം, ഉപദേശിക്കാൻ പോലും പറ്റില്ല. അവ്യോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശിക്കണമെങ്കിൽ നമുക്കെന്ത് വേണം? ഒരു ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് നമുക്ക് പറയണം. ആ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് പോലും ഇത് പറയാൻ പറ്റാത്തതാണ്. ഇത് ഒക്കെ ഒരു ജസ്റ്റ് പോയിന്റേഴ്സ് മാത്രമായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. ആ കണ്ടെത്തുന്നത് ആൾക്ക് മാത്രമേ അറിയൂ. ബ്രഹ്മത്തെ ബ്രഹ്മജ്ഞാനിക്ക് മാത്രമേ അറിയൂ ആ ബ്രഹ്മത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ അതെന്താണെന്ന്. അതുവരെ ആർക്കും അറിയില്ല. ബ്രഹ്മത്തെ കണ്ടെത്താത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മനസ്സിലാവാത്ത ആൾക്ക് അതെന്താണെന്ന് അറിയില്ല. അതൊരു ഗുരുവിന് ഉപദേശിച്ചു തരാൻ പോലും പറ്റില്ല. അതാണ് പറയുന്നത് അവ്യുപദേശം, ഉപദേശിക്കാൻ പറ്റാത്തത്, ഉപദേശിക്കാൻ പോലും പറ്റില്ല. അത് നമുക്കൊരു പോയിന്റ് ഇതാണ് അതാണ് ഇതാണ് ഇതാണെന്ന് ഇതിനാ ഇതിന്നൊക്കെ പറയുന്ന അതൊക്കെ അതൊരു പോയിന്റിങ് ആണ്, പോയിന്റ് ചെയ്യുന്നേ ഉള്ളൂ. ആ ഡയറക്ഷനിലേക്ക് നിങ്ങളെ പോയിന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ പോയിന്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അതൊക്കെ. അല്ലാതെ അത് നേരിട്ട് ഉപദേശിച്ച് കാണിച്ചു തരാൻ പറ്റാത്തതാണ് ബ്രഹ്മം.
ആ ലാംഗ്വേജിനെ പറ്റി, ലാംഗ്വേജിൻ്റെ എന്താ പറയുക, ലാംഗ്വേജിൻ്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ലാംഗ്വേജുകളും ശങ്കരാചാര്യർ വളരെ ക്ലിയറായിട്ട് അത് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ലാംഗ്വേജിൻ്റെ ലിമിറ്റേഷൻസ്, എങ്ങനെയാണ് ലാംഗ്വേജ് ലിമിറ്റ് ആവുന്നത്. ലാംഗ്വേജ് ലിമിറ്റ് ആവുന്നത് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ഒബ്ജക്റ്റ് ബേസ്ഡ് ആണ്. ഒബ്ജക്റ്റുകളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ലാംഗ്വേജ്. ആ ലാംഗ്വേജ് വർക്ക് ചെയ്യുന്നത് ഒബ്ജക്റ്റിന് വേണ്ടിയാണ്. ആ ഒബ്ജക്റ്റിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രത്യേകതകൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ലാംഗ്വേജ് ഉള്ളത്. ആ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ഈ ബ്രഹ്മ, കാര്യം ബ്രഹ്മം ഒബ്ജക്റ്റ് അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ബ്രഹ്മം ബോധം എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് അല്ല, വസ്തു അല്ല. ഏകാത്മ പ്രത്യയസാരം, അതായത് ഇതൊക്കെ നമ്മൾ പഠിച്ചത് തന്നെയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ഏകമാണ്. അത് ഏക ആത്മപ്രത്യയസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒറ്റ ഒരു ആത്മാവ് എന്നുള്ളതാണ്. ഒറ്റ ഒരു ആത്മാവ്, ഞാനും നിങ്ങളൊക്കെ അടങ്ങുന്ന എല്ലാവരും ചേർന്ന ഒരു ആത്മാവ് എന്നുള്ളതാണ് ഏകാത്മ പ്രത്യയസാരം, ഒരു ആത്മതത്വം, അതാണ് ബ്രഹ്മം. ഇതൊക്കെ ഇത് നേരത്തെ പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ബ്രഹ്മം അല്ല എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ട് എന്താണ് ബ്രഹ്മം എന്നാ പറയുന്നത്. എന്താണ് ബ്രഹ്മം? ഈ മൂന്ന് അവസ്ഥകളെയും, നമ്മുടെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, മൂന്ന് അവസ്ഥകളെയും അറിയുന്ന ഒരു ബോധം, അതാണ് ബ്രഹ്മം, അതാണ് ഏകാത്മ. ആ ആത്മതത്വം തന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും നിലനിൽക്കുന്ന ആത്മതത്വം. എല്ലാ ജീവജാലങ്ങളിലും പ്രപഞ്ചത്തിൽ മുഴുവൻ സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന ആത്മതത്വം എന്ന് പറയുന്നത് ആ ബ്രഹ്മം എന്ന ആത്മതത്വമാണ്. അത് നമ്മുടെ ബോധം, അത് തന്നെ. പിന്നെ പറയുന്നത് ശാന്തം ശിവം അദ്വൈതം. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശാന്തമാണ്. അതിന് ശാന്തതയല്ല, അത് ശാന്തമാണെന്നാണ് പറയുന്നത്. ശാന്തതയല്ല അതിന്. നമുക്കൊക്കെ ശാന്തതയാണ് കൈവരിക്കുക. പക്ഷേ ബ്രഹ്മം എന്ന് പറയുന്നത് ശാന്തമാണ്, ഹാപ്പിയാണ്, ഹാപ്പിനെസ് അല്ല. നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവാം, നമുക്ക് ഹാപ്പി ആവുകയും ചെയ്യാം. നമ്മൾ ബ്രഹ്മം കൈവരിക്കുമ്പോൾ നമുക്ക് ശാന്താണ് ഉണ്ടാവുന്നത്, ശാന്തതയല്ല. കാര്യം നമ്മളെ അത് ഇൻഹറൻ്റ് ക്വാളിറ്റിയായി മാറുകയാണ് ശാന്തം എന്നുള്ളത്. അതുപോലെ ശിവം, ശിവം എന്ന് പറയുന്നത് ശുഭം, ശുഭമാണ്. ശാന്തം, ശിവം, അദ്വൈതം. അദ്വൈതം പറഞ്ഞ് ഏകമാണ്, അദ്വൈതം രണ്ടില്ല, രണ്ടില്ലാത്തതാണ്, അതാണ് ബ്രഹ്മം.
ഏകം ശാന്തം ശിവം അദ്വൈതം. പിന്നെ ചതുർത്ഥ്യം മന്യന്തേ എന്ന് പറയുന്നത് നാലാമത്തതാണെന്ന് പറയുന്നു. ശങ്കരാചാര്യർ അത് ശരിക്കും പറയുന്നത്, ഈ നാലാമത്തതാണെന്ന് പറയുന്നത് ശങ്കരാചാര്യരുടെ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിയാത്തവരാണ് നാലാമത്തതാണെന്ന് പറയുന്നതെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി വ്യക്തതയില്ലാത്തവരാണ് ഇത് നാലാമത്തതാണെന്ന് പറയുന്നത്. ഇത് നാലാമത്തതല്ല, ഇത് മാത്രമേ ഉള്ളൂ. നാലാമത്തെ എന്ന് പറഞ്ഞു നാല് പാദങ്ങൾ എന്ന് പറഞ്ഞുകൂടാ, മൂന്ന് പാദങ്ങൾ, മൂന്ന് പാദങ്ങളിലും നിലനിൽക്കുന്ന നാലാമത്തതല്ല, ഇത് എല്ലാമാണ്. ഇതൊക്കെ നമുക്ക് നമ്മളെ മുന്നിലേക്ക് ഇതെത്തുന്നത് ഈ ബ്രഹ്മാണ്. മൂന്ന് പാദത്തിലും മൂന്ന് പാദങ്ങളും ഉൾക്കൊള്ളുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി മൂന്നെണ്ണം ഉൾക്കൊള്ളുന്ന ഇതാണ് ബ്രഹ്മം. സ ആത്മാ സ വിജ്ഞേയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണ് ആത്മാവ്, ഇതാണ് ആത്മാവ്, ഇത് ആണ് അറിയേണ്ടത്. ഇതാണ് ബ്രഹ്മത്തിൻ്റെ വളരെ വിപുലമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ Mandukya Upanishad ഇൽ, വളരെ വിപുലമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ. മറ്റ് പല ഉപനിഷത്തുകളിലും ഇത് പറയുന്നുണ്ട്. മറ്റുപനിഷത്തിലും ഈ ബ്രഹ്മത്തിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ പറയുന്നുണ്ട്. അത് നമുക്ക് പിന്നെ ഒരു സൗകര്യം കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ കേനോപനിഷത്തിൽ പറയുന്നുണ്ട്. കേനോപനിഷത്തിൽ പറയുന്നത് കേനോപനിഷത്തിൽ പറയുന്നത് ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗച്ഛതി നോ മനോ ന വിദ്മോ ന വിജാനീമോ. അത് പറയുന്നത് അത് പിന്നെ ഉണ്ട്, അതിൻ്റെ മന്ത്രങ്ങൾ കുറേയുണ്ട്. ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗച്ഛതി നോ മനോ ന വിദ്മോ ന വിജാനീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ന തത്ര ചക്ഷുർഗച്ഛതി, നമ്മുടെ കണ്ണുകൾ അവിടെ എത്തില്ല. ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗച്ഛതി, നമ്മളെ വാക്കുകൾ അവിടെ എത്തില്ല. നോ മനോ, മനസ്സും അവിടെ എത്തില്ല. ന വിദ്മോ ന വിജാനീമോ യഥൈതനുശിഷ്യാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന വിദ്മോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, നമുക്കറിയില്ല. ന വിജാനീമോ, നമുക്ക് അറിയുന്നില്ല, എങ്ങനെയാണ് ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടത് എന്ന് പോലും അറിയില്ല എന്നാണ് ഋഷിമാർ പറയുന്നത്. ന വിദ്മോ ന വിജാനീമോ യഥൈതനുശിഷ്യാത്, ഇതെങ്ങനെയാണ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നത് പോലും അറിയില്ല.
കേനോപനിഷത്തിൽ പറയുന്നതായിട്ട്. അപ്പോൾ അതിൻ്റെ ഡിഫിക്കൽട്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. പക്ഷെ ആ ഉപനിഷത്ത് തന്നെ അത് പറയുന്നുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾക്കിത് അറിയാൻ പാടില്ലാത്തതാണെന്ന് വിചാരിക്കരുത്. അന്യദേവ തദ്വിദിതാ അതോ അവിദിതാതതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിയുന്നതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നതാണ്, അറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നതാണ്, അറിയാത്തതിൽ നിന്നും വ്യത്യാസപ്പെട്ട് കിടക്കുന്നത്. പക്ഷെ എന്നാൽ അറിയുന്നതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് അറിയാത്തതുമാണ്, പക്ഷെ അറിയുന്നതുമാണ്. എല്ലാവർക്കും എല്ലാ സമയത്തും അറിയുന്നതാണ്. ഈ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയ ശരീരം, മനസ്സ്, ബോധത്തിലുള്ള ആ ബോധമാണ്. ആ ബോധം നമുക്ക് എപ്പോഴും അറിയാം. എല്ലാ പ്രവൃത്തിയിലും നമ്മൾ ആ ബോധത്തെ ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാ പ്രവൃത്തിയിലും നമ്മളത് അതിനറിയുന്നുണ്ട്. പക്ഷെ അത് നേരിട്ടിട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ ഉപനിഷത്തുകൾ നമ്മളെ കാണിച്ചു തരുന്നത്. നേരിട്ട് അത് ഗ്രാസ്പ് ചെയ്യാനുള്ള വിഷമങ്ങൾ. പക്ഷേ ഇത് എപ്പോഴും അറിയുന്നതാണ്. എല്ലാ സമയത്തും നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലും നമുക്ക് ആ ബോധമുണ്ട്. സ്വപ്നത്തിലും നമ്മൾ കാണുന്ന, സ്വപ്നത്തിൽ നമ്മൾ കാണുന്ന വസ്തുക്കളിലൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നത്തെ ഉണർന്നതിന് ശേഷം നമ്മൾ സ്വപ്നത്തെ മനസ്സിലാക്കുന്ന ഒരാൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ സ്വപ്നത്തെ അറിയുന്ന ഒരാൾക്കാണെങ്കിൽ അത് വളരെ ക്ലിയറാണ് അവിടെ കണ്ട കാര്യം, അതിലൊരു സംശയവുമില്ല. ആ സ്വപ്നത്തിൽ നമ്മൾ മനസ്സിലാക്കിയെന്നുള്ള കാര്യം, അതാണ് ആ ബോധം. നമ്മളെ ബോധം എന്ന് പറയുന്നത് ആ ബോധത്തിലാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെ നമ്മൾ നന്നായി ഉറങ്ങിയ സമയത്തും ഗാഢനിദ്രയിൽ കഴിഞ്ഞിട്ട് ഉണർന്നു വന്നതിന് ശേഷം നമുക്കറിയാം. അപ്പോൾ ഈ ബ്രഹ്മത്തിനെ പറ്റി പറയുമ്പം തന്നെ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തതാണെന്ന് പറയുമ്പം തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മളിതെപ്പോഴും അറിയുന്ന കാര്യമാണ്. നമ്മൾ അറിയാത്തതാണെന്ന് കരുതിയിട്ട് മാറ്റി വെക്കേണ്ടതല്ല ഇത്, പക്ഷെ അറിയുന്നതാണിത്. ഇപ്പം നമുക്ക് അറിയാത്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തതിന് അതിൻ്റെ കോംപ്ലിക്കേഷൻസിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് കാണിച്ചിരുന്നതാണ്. പക്ഷെ അറിയുന്ന കാര്യമാണിത്, അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം. അൾട്ടിമേറ്റായിട്ട് നമ്മൾ അറിയേണ്ടത് ഇത് തന്നെയാണ്.